നമസ്കാരം പിയേഴ്സൺ സാർ.
നമസ്കാരം.
അയ്യപ്പനാണ് സാർ, അയ്യപ്പദാസാണ്.
പറയൂ പ്രകാശ്, എന്താണ് പ്രശ്നം?
സാർ, അതെ, നമുക്ക് ഈ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നേ ആയിട്ടുള്ള ബ്രാഞ്ച് കമ്മിറ്റികൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പാർട്ടി ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിൽ പൊതുവെ വന്നിരിക്കുന്ന പാർട്ടിയുടെ ഒരു സമാന്തര രേഖ വന്നിട്ടുണ്ട്. അതായത് വിഭാഗീയത വിലക്കണം, വ്യക്തിവിരോധ ചർച്ചകൾ സമ്മേളനത്തിൽ വേണ്ട, പൊതുവെ ബ്രാഞ്ചുകൾ ദുർബലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യുവാക്കളെ ഉൾപ്പെടുത്തണമെന്നൊക്കെ. അപ്പൊ നാളിതുവരെ വ്യക്തിവിരോധം തീർക്കുന്നതായിരുന്നു CPM-ലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, പാർട്ടി സമ്മേളനങ്ങൾ സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കുക. അങ്ങനെ ആരംഭിക്കുന്ന സമയത്ത് ആദ്യം ആ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് സമ്മേളനങ്ങളാണ്. അപ്പൊ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്താനായിട്ട് പരിശോധിച്ച സമയത്താണ് പാർട്ടിക്ക് ഒരു കാര്യം വ്യക്തമായി. ഇപ്പോൾ പാർട്ടിയുടെ ബ്രാഞ്ചുകളെല്ലാം ദുർബലമാണ്. പ്രത്യയശാസ്ത്ര ചർച്ചകൾ എന്ന് പറയുന്നത് ബ്രാഞ്ചുകളിൽ ഇപ്പോൾ സാധ്യമല്ല. കാരണം പാർട്ടി തന്നെ പ്രത്യയശാസ്ത്രപരമായി അത്ര കെട്ടുറപ്പുള്ള ഒരവസ്ഥയിലല്ല. എന്നുവെച്ചാൽ പാർട്ടിയുടെ നേതൃത്വത്തിന് പോലും പ്രത്യയശാസ്ത്ര കെട്ടുറപ്പോ പ്രത്യയശാസ്ത്ര ആശയപ്രചരണത്തിനുള്ള ശേഷിയില്ലാത്തൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായിട്ടും നേതൃത്വത്തിൽ നിലനിൽക്കുന്ന ഈ ആശയ ദാരിദ്ര്യവും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പോരായ്മയും ദൗർബല്യവുമെല്ലാം അത് പാർട്ടിയുടെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു കാര്യമാണ്. അത് ബ്രാഞ്ചിൽ വളരെ കൂടുതലായിരിക്കും. പുതിയ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാകുന്ന സമയത്ത് ആ ബ്രാഞ്ചുകളിൽ നിന്ന് പാർട്ടിയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അവബോധമുള്ള വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ബ്രാഞ്ചിൽ നിന്ന് ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതായിട്ടുള്ള പ്രതിനിധികൾ ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അവരവരുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു രീതിയിലായിരിക്കും അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പോകുന്നത്. കാരണം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്യുന്നില്ല. രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ വരുമ്പോൾ പിന്നെ എന്തെന്നാണ് പരിശോധിക്കുക? ഒന്നില്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രീതികളിലേക്ക് CPM മാറുന്നതിന്റെ ലക്ഷണമാണ് ബ്രാഞ്ചിന്റെ ദൗർബല്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ചർച്ച ചെയ്യുമ്പോൾ അത് വ്യക്തിവിരോധം തീർക്കുന്ന തരത്തിലുള്ള ചർച്ചയാകാൻ പാടില്ല. കാരണം മുൻപ് വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും പാർട്ടിക്കകത്ത് വിഭാഗീയതകളെല്ലാം ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ എത്രയോ നല്ല സഖാക്കളെയാണ് പാർട്ടിയിൽ നിന്ന് വെട്ടി മാറ്റിയിട്ടുള്ളത്. ഇതെല്ലാം വ്യക്തിവിരോധത്തിന്റെ പുറത്ത് തന്നെയായിരുന്നു. ഈ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് സമ്മേളനം നടക്കുന്നതിന് മുമ്പ് മർമറിംഗ് ക്യാമ്പയിൻ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ തന്നെ പാർട്ടി അംഗങ്ങളുടെ ഇടയിൽ നടത്തി ഒരാളെ വ്യക്തിഹത്യ നടത്തി അവരെ ബടക്കാക്കി പുറത്താക്കുന്ന ഒരു രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. അത് ആവർത്തിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ചർച്ചകളൊന്നും വേണ്ട എന്ന് പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും രാഷ്ട്രീയമായിട്ട് ദുർബലപ്പെട്ട അവസ്ഥയിലാണ് CPM നിൽക്കുന്നത്. അത് മാറാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഇതിനകത്ത് അപ്പൊ നമ്മൾ ചോദിക്കുന്നത്, സാറ് പറഞ്ഞു ഈ വ്യക്തി വിരോധം നമ്മൾ നാളിതുവരെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ സാർ ആദ്യം പറഞ്ഞു സുഹൃത്തുക്കളെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി LC സമ്മേളനം നടക്കുമ്പോൾ കൊണ്ടുപോകുന്നു. അത്ര നിസ്സാരപ്പെടുത്തി പറയുന്നതല്ലല്ലോ സാർ. സാറിപ്പോ രണ്ടാമത് പറഞ്ഞ കാര്യമല്ലേ അതിനകത്തുള്ളത്. ഒരു വ്യക്തിയോടുള്ള വിരോധം പാർട്ടിയിലൂടെ തീർത്ത് അയാളുടെ പാർട്ടി ഭാവി നശിപ്പിക്കുന്നതായിരുന്നു നാളിതുവരെ CPM ചെയ്തതെന്ന് രണ്ടാമത് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയും. അതല്ലേ സാർ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ പാർട്ടിയിൽ നാളിതുവരെയുള്ള ചരിത്രം നമ്മൾ നോക്കുമ്പോൾ?
അതെ, വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി നിരവധി സഹാക്കളെ എന്താണ് വെട്ടി പുറത്താക്കിയിട്ടുണ്ട്. വെട്ടി നിരത്തൽ എന്ന് പറഞ്ഞ പ്രയോഗം തന്നെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ പാർട്ടിക്കാർക്കുണ്ടായിരുന്നു.
അതിനുദാഹരണം താങ്കൾ ഉൾപ്പെട്ടവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് തന്നെയല്ലേ സാർ അതിന്റെ കഥകളൊക്കെ പറയുകയാണെങ്കിൽ?
അല്ല, അത് തീർച്ചയായിട്ടും ആ സമയത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു പ്രത്യയശാസ്ത്ര പരിവേഷമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രത്യയശാസ്ത്ര പരിവേഷം പോലും ചാർത്താൻ പറ്റാത്ത തരത്തിൽ ദുർബലപ്പെട്ടു.
അതെ, അത് അത് ബഹുമാനപ്പെട്ട പിയേഴ്സൺ സാർ, താങ്കൾ ഉൾപ്പെട്ട, അതായത് താങ്കൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന KN Ravindranath, MM Lawrence, VB Cherian തുടങ്ങിയ ഒരുപാട് നേതാക്കളെ ഈ കൊച്ചിയിൽ വെട്ടി നിരപ്പാക്കിയില്ലേ സാർ? ഉണ്ടല്ലോ.
അതെ, അത് ശരിയാണ്. പക്ഷെ അന്ന് അതിന് പ്രത്യയശാസ്ത്ര കാരണങ്ങളൊക്കെ പറയാനായിട്ട് കൂട്ടാൻ പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പൊ ഒന്നും അതില്ല. ഇപ്പൊ അതുപോലും പറയാനായിട്ട് പറ്റാത്ത തരത്തിൽ ദുർബലപ്പെട്ടു. വളരെ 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 മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക്.
അപ്പൊ പ്രത്യയശാസ്ത്ര മുഖച്ഛായ നഷ്ടപ്പെട്ട പാർട്ടി അല്ലേ സാർ? പ്രത്യയശാസ്ത്രപരമായ മുഖച്ഛായ നഷ്ടപ്പെട്ട CPM അല്ലേ സാർ?
തീർച്ചയായിട്ടും പ്രത്യയശാസ്ത്ര ബോധം നഷ്ടപ്പെട്ട വലിയ ഒരു ആൾക്കൂട്ടമായിട്ട് CPM മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
സാർ, ഈ പറയുന്നതൊക്കെ നടപ്പാക്കുമോ സാർ? ഏരിയ കമ്മിറ്റി അംഗങ്ങളൊക്കെ
അല്ല, നടപ്പാക്കലാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം. കാരണം ചെറുപ്പക്കാർ വരിക, അതേപോലെ ഏരിയ കമ്മിറ്റി മെമ്പർമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം പ്രവർത്തകരായിട്ട് മാറുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും സർവീസ് സഹകരണ സംഘങ്ങളുടെയൊക്കെ പ്രസിഡന്റുമാരാണെങ്കിൽ ഒന്നല്ലെങ്കിൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് തുടരണം, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റിയായിട്ട് തുടരണം. ഏരിയ കമ്മിറ്റിയും പ്രസിഡന്റും ഒരുമിച്ച് പോകേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ്. ആ തീരുമാനം ചിലപ്പോ
ജില്ലയിലെ ഒരു രണ്ടാമത്തെ സ്ഥാനമല്ലേ ഏരിയ കമ്മിറ്റിക്ക് വരുന്നത്? ഒരു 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 ജില്ലയിലെ.
ജില്ലാ കമ്മിറ്റിക്ക് താഴെയാണ് ഏരിയ കമ്മിറ്റിയായിട്ട്, ഏരിയ കമ്മിറ്റി താഴെ ലോക്കൽ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിക്ക് താഴെ ബ്രാഞ്ച്.
അതെ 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 അതെ.
അങ്ങനെയാണ് ഒരു ജില്ലയുടെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത്.
അപ്പോ സാറ് പറഞ്ഞു ദുർബലമായ CPM. Sir, ഒന്നുകൂടി, ദുർബലമായ CPM ആണോ മുകേഷിന്റെ ഈ കളങ്കിത വിഷയത്തിൽ രാജിവെക്കാൻ പറയാൻ ഇത്രയും ശ്വാസം മുട്ടുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ദൗർബല്യമാണ് അതിനെ അങ്ങനെ മൂടിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് സിനിമാ മേഖല എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം മലീമസമായിരിക്കുന്നു എന്നാണ് ഈ വാർത്തകളിലൊക്കെ കാണിക്കുന്നത്. അല്ലെ, ആണോ പെണ്ണോ എന്നുള്ള പ്രശ്നമല്ല. എനിക്ക് തോന്നുന്നത് പലരും അതിനകത്ത് മോശമായ സ്വഭാവ സവിശേഷതകൾ കാണിക്കുന്നവരാണ്. അപ്പോ അതൊക്കെ ഇങ്ങനെ തുടർന്നു വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അത് പുറത്തായെന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെയും ഇത് പല കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു, ചർച്ചയിൽ കൊണ്ടുവരുമായിരുന്നു. പക്ഷെ അങ്ങനെ കാര്യമായിട്ടത് കാറ്റ് പിടിക്കില്ലായിരുന്നു. പക്ഷെ ഇത് കാറ്റായി കൊടുങ്കാറ്റായി ഇത് മുഴുവനാകെ അലമ്പാണ് എന്ന് പറയുന്ന ഒരു സമീപനത്തിലെത്തുകയും ഈ താരങ്ങളെല്ലാം തന്നെ വളരെ വല്ലാത്ത വഷളത്തരത്തിലേക്ക് എത്തിപ്പോയിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
സാർ, അപ്പോൾ ഈ CPM പോലൊരു പാർട്ടി, ജനങ്ങളുടെ ഇടയിൽ അവർക്കൊരു ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തമായ നിലപാട് ഉള്ള പാർട്ടി, ഇപ്പൊ ഈ കാണിക്കുന്ന ചേഷ്ടകൾ പാർട്ടിക്ക് തന്നെ ഒരു അവമതിപ്പല്ലേ?
അല്ല, അതിനകത്ത് പാർട്ടിക്കകത്ത് രണ്ട് അഭിപ്രായമുള്ള ആളുകളുണ്ട്. ഇയാളെ രാജിവെക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരുണ്ട്, രാജിവെക്കണമെന്ന അഭിപ്രായമുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇനിയും മുകേഷിനെ താങ്ങണോ അല്ലെങ്കിൽ ചവിട്ടണോ.
പക്ഷെ sir, state committee state secretariat ഇപ്പോഴും അങ്ങേർക്കൊപ്പമാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് രാജിവെപ്പിക്കണമെന്ന് പറയുന്നു എന്നാണ് പുതുതായി വരുന്ന വാർത്ത.
അതെ, പൊതുവെ പല തരത്തിലുള്ള അഭിപ്രായങ്ങളും നിലനിൽക്കുന്നത് തന്നെ രാഷ്ട്രീയമായിട്ട് വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്തതും പിന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ധാർമ്മികതയ്ക്ക് എന്താണ് വിലയുള്ളത്? നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പോലെ മോശമായിട്ടുള്ള ആള് ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമായിട്ട് കേരളം മാറി കഴിഞ്ഞിരിക്കുകയാണ്.
സാർ, ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് സാർ, മുകേഷിനെ പാർട്ടിയിലേക്ക് കൊല്ലത്തെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത് മുതൽ അദ്ദേഹം, അതായത് അങ്ങേരെന്ന് പറയാൻ പാടില്ല, അദ്ദേഹം പരാജിതനായ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിഷയം പറയുമ്പോഴും നമുക്ക് അത് തന്നെയല്ലേ പറയാൻ പറ്റൂ. അതായത് സിനിമ വേറെ, രാഷ്ട്രീയം വേറെ. രാഷ്ട്രീയത്തിൽ പൊതുജനങ്ങളുമായി അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇവർ രണ്ടുപേരും പരാജിതരല്ലേ?
അല്ല, സിനിമയും രാഷ്ട്രീയവും രണ്ടാണ്. സിനിമയെന്ന് പറയുന്നത് നമുക്ക് ജനങ്ങളെ എന്താണ് വിനോദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിനോദോപാധിയുടെ മേഖലയാണ്. അവിടെ വിനോദത്തിനാണ് പ്രാധാന്യം. പക്ഷെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു സംവിധാനം. അപ്പൊ അതിനകത്തുള്ള പ്രവർത്തന രീതിയല്ല സിനിമയിലുള്ള പ്രവർത്തന രീതി. പക്ഷേ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയ്ക്കകത്തുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ച് വിജയം നേടുക എന്നുള്ള രീതിയാണ്. അങ്ങനെയാണ് സുരേഷ് ഗോപിയും അതുപോലെ മുകേഷൊക്കെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതിനൊക്കെ മാറ്റം വരണം. കൃത്യമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന തരത്തിൽ പ്രവർത്തിച്ച് ശീലമുള്ള ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളുകളാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ടത്. അല്ലാത്തവര് രാഷ്ട്രീയത്തെ സഹായിക്കാനൊക്കെ നിൽക്കാം, പക്ഷെ അവര് MLA-മാരൊക്കെ ആവുന്നത് നല്ലതല്ല എന്നാണ് നമ്മളുടെ ഈ അനുഭവം കൊണ്ട് മനസ്സിലായിട്ടുള്ള കാര്യം.
ഏതായാലും സാർ, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നു. പാർട്ടി ചർച്ചകൾ ഇനിയും ഉണ്ടാകും. സാറിനെ ഇപ്പൊ ശല്യപ്പെടുത്തിയതിൽ ക്ഷമിക്കുക. തുടർന്ന് ഞാൻ സാറിനെ വിളിക്കും. സാർ സഹകരിക്കണം. സഹകരിച്ചതിൽ സന്തോഷം. Thank you, thank you sir, thank you.
ശരി ശരി ശരി, okay.